കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താക്ഷേത്രം ഉത്രവിളക്ക് മഹോത്സവത്തിന് കൊടിയേറി. കണ്ണൂർ ജില്ലയിലെ പ്രധാന ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലൊന്നായ കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്രവിളക്ക് മഹോത്സവം ഏപ്രിൽ പത്ത് മുതൽ പതിനേഴ് വരെ നടക്കും. എല്ലാ ദിവസവും ഗണപതി ഹോമം, ഉഷപൂജ, ആനപ്പുറത്തെഴുന്നള്ളത്ത്, ശ്രീഭൂതബലി, നവകം, പഞ്ചഗവ്യം, നവകാഭിഷേകം, ഉച്ചപൂജ, വടക്കേക്കാവിൽ കലശം, വൈകുന്നേരം കാഴ്ചശീവേലി, പഞ്ചവാദ്യമേളം, രാത്രി വയത്തൂർ കാളിയാർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത്, ചന്തം, തിടമ്പ് നൃത്തം, അകത്തെഴുന്നള്ളത്ത്, അത്താഴപൂജ എന്നിവ ഉണ്ടായിരിക്കും. ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച വൈകുന്നേരം നെടുവനാട് മുജാ മസ്ജിദ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പഞ്ചാരക്കുട സമർപ്പണം നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം കോയ്മ മംഗലശ്ശേരിയിലത്ത് നാരായണൻ നമ്പൂതിരിപ്പാട് തിരുവത്താഴത്തിനുള്ള അരിയളവ് നടന്നു. ശേഷം ക്ഷേത്രം തന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്രവിളക്ക് മഹോത്സവത്തിന് കൊടിയേറി. ഏപ്രിൽ പതിമൂന്നിന് ഞായറാഴ്ച വൈകുന്നേരം നാറാത്ത് ശ്രീപാണ്ഡ്യൻ തലസ്ഥാനത്തേക്ക് എഴുന്നള്ളത്ത് നടക്കും. ഏപ്രിൽ പതിനാലിന് രാവിലെ അഞ്ചു മണിക്ക് വിഷുക്കണി ദർശനം ഉണ്ടാവും. ഏപ്രിൽ പതിനഞ്ചിന് ചൊവ്വാഴ്ച രാവിലെ ഉത്സവബലി നടക്കും. രാത്രി ചെറുതാഴം ചന്ദ്രന്മാരാരുടെ നേതൃത്വത്തിൽ അയിമ്പത്തൊന്ന് വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ഡ്യമേളം നടക്കും. ഏപ്രിൽ പതിനേഴിന് മഹോത്സവ ദിനത്തിൽ രാത്രി കണ്ണാടിപ്പറമ്പ് ശ്രീ ഗണപതി മണ്ഡപത്തിൽ നിന്നും കരടിവരവ് നടക്കും. ഏപ്രിൽ പതിനെട്ടിന് വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടക്കും. ശേഷം കൊടിയിറക്കം, ആറാട്ട് സദ്യ എന്നിവയോടെ ഉത്രവിളക്ക് മഹോത്സവത്തിന് സമാപനമാകും. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.